ഞാൻ Sabira, agriculture demonstrator, department of അഗ്രികൾച്ചറിൽ നിന്ന് വരുന്നു. എലികളുടെ സംഖ്യ വളരെ പെട്ടെന്നാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എലികളുടെ പോപ്പുലേഷൻ നിയന്ത്രിച്ചില്ലെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് ഇനി ഭാവിയിൽ വരാൻ പോകുന്നത്. വർഷങ്ങളായി ഡിപ്പാർട്ട്മെന്റ് ഓഫ് അഗ്രികൾച്ചർ പല രീതിയിലും എലിയുടെ പോപ്പുലേഷൻ നിയന്ത്രിക്കാൻ പല പല കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. 2017 മുതൽ ഡിപ്പാർട്ട്മെന്റ് തന്നെ കൊണ്ടുവന്ന ഓർഗാനിക് സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം എന്ന പരിപാടി ഉള്ളതുകൊണ്ട് നമുക്ക് കെമിക്കൽ രീതിയിൽ, അതായത് രാസ കീട നിയന്ത്രണം കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ റൊബാൻ കേക്ക് പോലുള്ള ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളും നമുക്ക് നിയന്ത്രിക്കേണ്ടി വന്നു. അതോടുകൂടി എലിയുടെ സംഖ്യ കൂടിക്കൂടി വന്നു. അതോടെ നമുക്ക് പഠനത്തിൽ നിന്നും മനസ്സിലായത് ഒരുപാട് തെങ്ങിന്റെ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വർഷം മുതൽ ഡിപ്പാർട്ട്മെന്റ് പുതിയ ഇന്റഗ്രേറ്റഡ് രീതിയിലുള്ള എലി നിയന്ത്രണ പരിപാടികളാണ് ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി കൊണ്ടുവരാൻ പോകുന്നത്. ലക്ഷദ്വീപിൽ കർഷകർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അശാസ്ത്രീയമായ രീതിയിലുള്ള കൃഷി രീതിയാണ്. ആയതിനാൽ തന്നെ നമ്മുടെ ലക്ഷദ്വീപിൽ ഇപ്പോൾ തെങ്ങ് കൃഷി ഒരു ഫാമല്ല, പകരം ഒരു ഫോറസ്റ്റ് ആണ്, അല്ലെങ്കിൽ തെങ്ങിന്റെ ഒരു കാട് ആണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാട് എന്ന് പറയുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിൽ നിന്നും ഉൽപാദനം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ കാടിൽ നിന്നും ഒരു ഫാം എന്ന കൺസെപ്റ്റിലേക്ക് വരേണ്ടത് അത്യാവശ്യമാണ്. ഈ ശാസ്ത്രീയമായ രീതിയിലുള്ള കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചെടികൾ തമ്മിലുള്ള അകലം. തെങ്ങിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ശാസ്ത്രീയമായ രീതിയിൽ തെങ്ങ് കൃഷി ചെയ്യുമ്പോൾ രണ്ട് തെങ്ങുകൾ തമ്മിൽ 7.6 മീറ്റേഴ്സ് ഡിസ്റ്റൻസ് വേണം. അതായത് ഒരു തെങ്ങിൽ നിന്നും അടുത്ത തെങ്ങിലേക്ക് 7.6 മീറ്റർ ദൂരമെങ്കിലും വേണം. എന്നാൽ നമ്മുടെ ദ്വീപിലെ ആവറേജ് ഡിസ്റ്റൻസ് 1 മീറ്റർ 2 മീറ്റർ ഒക്കെയാണ്. ഈ തെങ്ങുകൾ തമ്മിലുള്ള അകലം കുറയുമ്പോൾ ഒരുപാട് രീതിയിൽ അത് നമ്മുടെ തെങ്ങിന്റെ ഉൽപാദനത്തെ ബാധിക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ തെങ്ങുകൾ തമ്മിൽ അകലം പാലിക്കുമ്പോൾ എന്തൊക്കെയാണ് ഗുണങ്ങൾ? ഒന്ന്, രണ്ട് തെങ്ങുകൾ തമ്മിൽ ഡിസ്റ്റൻസ് ഉണ്ടാവുമ്പോൾ അവരുടെ വേരുകൾ തമ്മിൽ മത്സരം ഉണ്ടാവുന്നില്ല. നമ്മുടെ മണ്ണിലുള്ള ജലാംശം, പോഷക വസ്തുക്കൾ എന്നിവക്ക് മത്സരിക്കേണ്ടി വരുന്നില്ല. ഓരോ തെങ്ങിനും അവർക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് ലഭിക്കുന്നു. ഉദാഹരണത്തിന് ഈ തെങ്ങിന്റെ താഴെ വളരുന്ന ഈ തൈ, ഇത് കാരണം ഈ തൈക്കും ഈ തെങ്ങിനും രണ്ടിനും പോഷകാംശം കിട്ടാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അതിന്റെ വേരുകൾ മത്സരിക്കുന്നു. ഇത് കാരണം രണ്ടിനും ആവശ്യമുള്ള പോഷക വസ്തുക്കൾ ലഭിക്കാതെ വരുന്നു. ഇത് കൃത്യമായൊരു അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു കൃഷിയാണ്. തെങ്ങുകൾ തമ്മിൽ കൃത്യമായ അകലത്തിൽ നട്ടില്ല എന്നുണ്ടെങ്കിൽ തെങ്ങിന്റെ വേരുകൾ തമ്മിൽ മണ്ണിലുള്ള ജലാംശത്തിനും പോഷക വസ്തുക്കൾക്കും വേണ്ടി തമ്മിൽ അടികൂടുന്നു. ആയതിനാൽ രണ്ട് തെങ്ങിനും ആവശ്യമായ പോഷക വസ്തുക്കളും ജലാംശങ്ങളും ലഭിക്കാതെ വരുന്നു. അതോടുകൂടി തെങ്ങിന്റെ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ ഉൽപാദനം കുറയുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ടാണ് കൃത്യമായ അകലം പാലിക്കണം എന്ന് നമ്മൾ പറയുന്നത്. തെങ്ങിന്റെ അകലം ക്രമീകരിച്ചിരിക്കുന്നത് തെങ്ങിന്റെ മണ്ടഭാഗത്തിന്റെ വലിപ്പം അനുസരിച്ചാണ്. രണ്ട് തെങ്ങുകൾ കൃത്യമായി വെക്കുകയാണെങ്കിൽ ഒരു തെങ്ങിന്റെ ഓലയും മറ്റൊരു തെങ്ങിന്റെ ഓലയും തമ്മിൽ കൂട്ടിമുട്ടാൻ പാടുള്ളതല്ല. അകലം പാലിച്ചാൽ മാത്രമേ നമുക്കത് ക്രമീകരിക്കാൻ പറ്റത്തുള്ളൂ. അടുത്തടുത്ത് തെങ്ങുകൾ വെക്കുമ്പോൾ ഒരു ഓല മറ്റൊരു ഓലയുടെ മുകളിൽ ഓവർലാപ്പ് ചെയ്യുകയും അത് തെങ്ങിന്റെ വളർച്ചയെ ബാധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഓലകൾ ഓവർലാപ്പ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒരു തെങ്ങിന് മറ്റൊരു തെങ്ങ് കാരണം ഷെയ്ഡ് അല്ലെങ്കിൽ തണൽ വരുന്നു. ഈ തണൽ വരുന്നതിലൂടെ തന്നെ സൂര്യപ്രകാശം ലഭിക്കാതെ വരികയും മറ്റു തെങ്ങിന്റെ പ്രൊഡക്ടിവിറ്റി കുറയുകയും ചെയ്യുന്നു. നമ്മൾ ഒരു തെങ്ങ് നട്ടു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഉൽപാദനം ലഭിക്കണമെങ്കിൽ അത് ഒരു 15 വർഷമെങ്കിലും എടുക്കും. 3-4 വർഷം കൂടിയാൽ അത് പൂവരുന്ന കായ ഫലം ലഭിക്കാൻ തുടങ്ങുമെങ്കിലും ഒരു കൃത്യമായി കിട്ടണമെങ്കിൽ അതൊരു 15 വർഷമെങ്കിലും എടുക്കും. അപ്പോൾ നമ്മൾ നട്ടുണ്ടാക്കിയ 15 വർഷത്തോളം നട്ടുണ്ടാക്കിയ തെങ്ങിന് കായ്ഫലം കുറയുമ്പോൾ അത് നമ്മുടെ കർഷകരെ സാമ്പത്തികമായി ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ അധ്വാനത്തിനും നമ്മുടെ സമയത്തിനും വില കിട്ടണമെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ ശാസ്ത്രീയമായി കൃത്യമായി ചെയ്തേ പറ്റുകയുള്ളൂ. നമ്മുടെ കർഷകരുടെ വിശ്വാസം തെങ്ങിന്റെ എണ്ണം കൂടുമ്പോൾ അതിന്റെ ഉൽപാദനവും കൂടും എന്നുള്ളതാണ്. എന്നാൽ അതൊരു മിഥ്യാധാരണയാണ്. തെങ്ങിന്റെ എണ്ണം കൂടുന്നതനുസരിച്ച് തേങ്ങയുടെ എണ്ണം കൂടണമെന്നില്ല. അത് തമ്മിൽ മത്സരിക്കുകയും എണ്ണം കുറയുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ കൃത്യമായി അകലം പാലിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുകയും മണ്ണിൽ നിന്ന് ഫലപുഷ്ടി ലഭിക്കുകയും ഉൽപാദനം കൂടുകയും ചെയ്യുന്നു. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ റെക്കമെൻഡേഷൻ അനുസരിച്ച് തെങ്ങുകൾ തമ്മിൽ 7.6 മീറ്റേഴ്സ് ഡിസ്റ്റൻസ് വേണമെങ്കിലും നമ്മുടെ ദ്വീപിന്റെ സ്ഥലപരിമിതി അനുസരിച്ച് നമുക്ക് മിനിമം ഒരു 5 മീറ്ററെങ്കിലും ദൂരം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. അശാസ്ത്രീയമായ രീതിയിലുള്ള തെങ്ങ് കൃഷി എങ്ങനെയാണ് എലിയുടെ സംഖ്യ വർദ്ധിപ്പിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെങ്ങ് അടുത്തടുത്ത് വെക്കുമ്പോൾ അതിന്റെ മണ്ടഭാഗം തമ്മിൽ മുട്ടിയൊരുമി നിൽക്കുന്നു. അത് കാരണം തെങ്ങിന്റെ മുകളിൽ ഒളിച്ചു താമസിക്കുന്ന എലിയും അതിന്റെ കുടുംബാംഗങ്ങൾക്കും മറ്റുള്ള തെങ്ങിലേക്ക് എളുപ്പത്തിൽ പോവാൻ സാധിക്കുന്നു. ഈ ഓലയിലൂടെ പാഞ്ഞു പാഞ്ഞു പോകുമ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു ദ്വീപിലുള്ള എല്ലാ തെങ്ങിലും കയറിയിറങ്ങി ഭക്ഷിക്കാനും നമ്മുടെ തെങ്ങിനെ നശിപ്പിക്കാനും അവർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ എലി ഭൂമിയിലേക്ക് ഇറങ്ങി വരാതെ അതിന്റെ ലൈഫ് ടൈം മുഴുവനും തേങ്ങ തിന്ന് ജീവിക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 40% തേങ്ങായും എലി ശല്യം കാരണം നശിക്കുന്നു എന്നാണ് ഇപ്പൊ നമുക്ക് പഠനത്തിൽ നിന്നും അറിയാൻ സാധിച്ചത്. ലക്ഷദ്വീപിൽ പൊതുവായി ഇപ്പോൾ തെങ്ങ് കൃഷിയോടുള്ള താല്പര്യം കുറയുന്നതായി കാണുന്നു. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, തേങ്ങ താഴെ വീഴുമ്പോൾ അത് എടുക്കാതിരിക്കുകയും അടുത്ത മൺസൂൺ സീസണിൽ മഴ വരുമ്പോൾ ഈ വീണ തേങ്ങ എല്ലാം മുളച്ച് ഭാവിയിൽ അതൊരു തെങ്ങായി മാറുകയും ചെയ്യുന്നു. ആയതുകൊണ്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഡിസ്റ്റൻസ് ഒന്നും തന്നെ നമ്മുടെ ഫാമിൽ കാണാൻ പറ്റുന്നില്ല. ലക്ഷദ്വീപിന്റെ തെങ്ങു കൃഷി ഫോറസ്റ്റ് ടു ഫാം എന്നുള്ള കൺസെപ്റ്റിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതായത് നമ്മുടെ തെങ്ങ് ഇപ്പോൾ ഒരു കാടാണ്, അതിനെ കറക്റ്റായിട്ടുള്ള കോക്കനട്ട് ഫാം ആക്കി നമുക്ക് മാറ്റണം. അതിനായി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കർഷകരിലേക്കുള്ള ആദ്യത്തെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, അടുത്ത മൺസൂൺ വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫാമിൽ വീണ് കിടക്കുന്ന എല്ലാ തരത്തിലുള്ള തേങ്ങ, തൈ ഇതെല്ലാം എടുത്ത് മാറ്റേണ്ടതാണ്. മുളച്ച തൈകൾ കാണുകയാണെങ്കിൽ അത് ഉടനെ എടുത്ത് നശിപ്പിക്കേണ്ടതാണ്. മഴക്കാലം വരുമ്പോൾ മുളച്ചു കിടക്കുന്ന തൈകൾ എടുത്തു മാറ്റിയാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള തെങ്ങ് ഫാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ലക്ഷദ്വീപ് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് എലിശല്യം ഒഴിവാക്കുന്നതിന് വേണ്ട പല രീതിയിലുള്ള പരിപാടികളുമാണ് ഇനി കൊണ്ടുവരാൻ പോകുന്നത്. അതിന്റെ ആദ്യ ഭാഗമായിട്ട് ഓരോ കർഷകരോടും പറയാനുള്ളത്, വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഇനിയെങ്കിലും നമുക്ക് തെങ്ങ് കൃഷി കൊണ്ടുപോകാം. അതിന്റെ ആദ്യ ഭാഗമായി എല്ലാവരും അവരുടെ തെങ്ങ് ഇടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, വീണ് കിടക്കുന്ന മുളച്ചു കിടക്കുന്ന തൈകൾ എടുത്തു മാറ്റുക, തേങ്ങ കൃത്യമായിട്ട് ഹാർവെസ്റ്റ് ചെയ്യുകയും അത് കൃത്യമായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യുക. മഴ വരുമ്പോൾ മുളച്ച് അത് വീണ്ടും പ്രൊഡക്ടിവിറ്റി ഇല്ലാത്ത ഒരു തെങ്ങായി വളർന്ന് വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക. തെങ്ങ് കൃഷിയിൽ ശാസ്ത്രീയമായ രീതിയിലേക്ക് എങ്ങനെ മാറാം എന്നുള്ള ആദ്യത്തെ ഒരു പടിയാണിത്. ഇനി അടുത്ത വീഡിയോകളിൽ ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള കാര്യങ്ങളും റോഡന്റ് മാനേജ്മെന്റിനുള്ള നിയന്ത്രണ മാർഗങ്ങൾ, അതായത് എലിയുടെ സംഖ്യ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം, അതിനുള്ള എന്തൊക്കെ പരിപാടികളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം.